നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വയറ് നിറയെ ഭക്ഷണം കഴിച്ചുകൊണ്ട് നമുക്ക് അഞ്ച് കിലോ കുറയ്ക്കാൻ പറ്റിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് പ്ലാൻ അടങ്ങുന്ന വീഡിയോ ആണ്. മൂന്നാമത്തെ വീഡിയോ ആണ് വരുന്നത്. രണ്ട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ താഴത്ത് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് കാലത്തും ഫോളോ ചെയ്യാൻ പറ്റുന്ന മൂന്ന് മീൽ ഡയറ്റ് പ്ലാൻ എടുത്തുകൊണ്ട് വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കുന്ന അടിപൊളി ഡയറ്റ് പ്ലാനാണ്. സോ എപ്പോഴെങ്കിലും നിങ്ങൾ ഏതെങ്കിലും ക്രാഷ് ഡയറ്റുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മുടിയെയും മുഖത്തിൻ്റെ ഭംഗിയെയും സ്കിന്നിനെയും ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് ബാധിച്ചിട്ടുണ്ടായിരിക്കും. ഒടിഞ്ഞു തൂങ്ങിയ ശരീരമായിരിക്കും. പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്യാതെയാണ് നിങ്ങൾ വെയിറ്റ് വെയിറ്റ് കുറയ്ക്കുന്നത് എങ്കിൽ, മസിൽസ് ഹെൽത്തി മസിൽസ് ക്രിയേറ്റ് ചെയ്യാതെയാണ് നിങ്ങൾ വെയിറ്റ് കുറയ്ക്കുന്നത് എങ്കിൽ സ്ട്രക്ചർ ഇല്ലാത്തൊരു ബോഡിയായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. സോ നമുക്ക് ആവശ്യത്തിന് പ്രോട്ടീൻ ഇൻക്ലൂഡഡ് ആണ് എല്ലാ ഡയറ്റുകളിലും. ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഡയറ്റാണ് നമ്മൾ എടുക്കുന്നത്. അത്യാവശ്യം ഫില്ലിംഗ് തരുന്ന ഭക്ഷണമായിരിക്കും ഈ ഡയറ്റിലെല്ലാം. സോ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഡയറ്റിലോട്ട് കടക്കുന്നതിന് മുൻപ് മിൽക്ക് ടീ എടുത്തിട്ടുണ്ടെങ്കിൽ നോർമൽ ഗ്രീൻ ടീ കുടിക്കാനാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ മിൽക്ക് ടീക്ക് ഒരുപാട് ഒരുപാട് ആരാധകരുണ്ടായിരുന്നു മിൽക്ക് ടീക്ക്. മിൽക്ക് ടീ കുടിച്ചാൽ എന്ത് സംഭവിക്കും? മിൽക്ക് നിങ്ങൾക്ക് അലർജിക്കാണോ എന്ന് ടെസ്റ്റ് പോലും നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് അസിഡിറ്റി പ്രോബ്ലം ഉണ്ടെങ്കിൽ, ചായ കുടിച്ചാൽ ചിലർക്ക് ഭയങ്കര അസിഡിറ്റി ഉണ്ടാക്കുന്നു, അത് നിങ്ങൾക്ക് പ്രോപ്പർ ഡൈജഷൻ തരില്ല. അപ്പം നിങ്ങൾ ആദ്യം മിൽക്ക് നിങ്ങൾക്ക് അലർജിക്കാണോ, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ബർപ്പിംഗ്, ബ്ലോട്ടിങ്, അസിഡിറ്റി സംബന്ധമായിട്ടുള്ള അസു ആ ഇറിറ്റേഷൻസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഏത് ഫുഡാണ് അലർജി എന്ന് കണ്ടുപിടിക്കണം. മിൽക്ക് അലർജി ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചായ ഓക്കെ അല്ല, മിൽക്ക് മിൽക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ചായ ഓക്കെ അല്ല. ഓക്കെ, അപ്പോൾ മിൽക്ക് ടീ എടുക്കുകയാണെങ്കിൽ, ഇനിയിപ്പോൾ അതല്ലാത്തവർക്ക് മിൽക്ക് ടീ എടുക്കുകയാണെങ്കിൽ വിത്തൗട്ട് ഷുഗർ ആണ് എങ്കിൽ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിത്തൗട്ട് ഷുഗർ വിത്തൗട്ട് മിൽക്കാണ് നിങ്ങളൊരു ടീ എടുക്കുന്നത് എങ്കിൽ അത് സീറോ ടു ടു കാലറി വരെ ഉണ്ടാവുള്ളൂ. എന്നാൽ നിങ്ങൾ വിത്ത് മിൽക്കാണ്, അതും ടോൺഡ് മിൽക്ക് ഉപയോഗിച്ചുകൊണ്ട്, ലോ ഫാറ്റ് മിൽക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് എടുക്കുന്നത് എങ്കിൽ അത് ഫിഫ്റ്റി കാലറിയാണ് വരിക. ഇനി അത്യാവശ്യം നല്ല കടുപ്പത്തിലുള്ള ചായ നല്ല നല്ലോണം മിൽക്കൊക്കെ ചേർത്ത് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ എയ്റ്റി കാലറി വരെ വരാം എന്നാണ്. അപ്പം നമ്മൾ കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ള ഡയറ്റ് എടുക്കുമ്പോൾ എയ്റ്റി കാലറി തന്നെ, മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ എയ്റ്റി കാലറി തന്നെ ഒരു പാൽച്ചായ കൊണ്ടുപോയി. ഇനി അതിൽ മധുരം ചേർത്തെടുക്കുകയാണെങ്കിൽ അതിൽ കൂടുതൽ കാലറി ആയിരിക്കും. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുക്കുന്നത് രണ്ട് ആട്ടദോശ, വൺ എഗ്ഗ്, ചട്നിയാണ്. ചട്നി കോക്കനട്ട് ചട്നി അല്ലെങ്കിൽ പുളിച്ചട്നി അല്ലെങ്കിൽ അണിയൻ ചട്നി, എനി ചട്നി എടുക്കാം. ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ന്യൂട്രീഷൻ കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്, ഫൈബർ ഉണ്ട്, ഫാറ്റ് ഉണ്ട്, ഹെൽത്തി ഫാറ്റാണ് ആൻഡ് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. Carbohydrates, protein, fat and fibre അടങ്ങിയിട്ടുള്ള ഒരു നല്ലൊരു മീൽ പ്ലേറ്റ് ആണ്. ആൻഡ് ഇത് ഫില്ലിംഗ് അല്ല എന്ന് പറയുമോ? നല്ല ഫില്ലിംഗ് തരുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. പക്ഷേ ഇത് ഫില്ലിംഗ് തരുന്നത് കൊണ്ട് തന്നെ ലഞ്ചിൽ ഞാനൊന്ന് പിടിച്ചിട്ടുണ്ട്. ഓക്കെ, ടോട്ടൽ ഇതിൻ്റെ കാലറി വരുന്നത് ത്രീ ഫിഫ്റ്റി ഫൈവ് കാലറിയാണ്. അപ്രോക്സിമേറ്റ്ലി രണ്ടാട്ട ദോശ എടുക്കുമ്പോൾ ടു ട്വൻറ്റി കാലറിയാണ് നമ്മുടെ ഉള്ളിലോട്ട് പോകുന്നത്. വൺ എഗ്ഗ് ഏകദേശം സെവൻറ്റി ഫൈവ് കാലറി വരുന്നുണ്ട്. ചട്നി അല്ലെങ്കിൽ ചമ്മന്തിയാണ് എടുക്കുന്നത്. അത് ഡിപ്പെൻസ് ആണ്, ചട്നിയോ ചമ്മന്തിയോ അനുസരിച്ച് അതിൻ്റെ കാലറി ഡിഫറെൻ്റ് ആയിരിക്കും. ഞാൻ ചട്നിക്ക് കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ ഒരു സിക്സ്റ്റി കാലറി, ടോട്ടൽ അപ്രോക്സിമേറ്റ്ലി ഒരു three fifty three fifty five കാലറിയിലാണ് നമ്മൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെ എടുത്തിരിക്കുന്നത്. Which means രാവിലെ എണീക്കുമ്പോൾ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഒരു നല്ല ഫില്ലിംഗ് തരുന്ന ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ ഇനി ലഞ്ചിനെ എക്സ്പെക്റ്റ് ചെയ്യുമ്പോൾ ഒന്ന് കൺട്രോൾഡ് ആയിരിക്കും എന്ന് വിചാരിക്കുക. ഇനി നോൺ വെജ് ലഞ്ചാണ് തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ലഞ്ച് ഓക്കെ അല്ല എന്ന് തോന്നുകയാണെങ്കിൽ പ്രീവിയസ് ഡയറ്റിലെ ലഞ്ചുമായിട്ട് കംഫർട്ടബിൾ ആവുക. വെജിറ്റേറിയൻ ലഞ്ചാണത്. ഓക്കെ, ഇത് നോൺ വെജ് ലഞ്ചാണ് ഈ ഒരു ഡയറ്റിലുള്ളത് കേട്ടോ. ലഞ്ചായിട്ട് നമ്മളിവിടെ എടുക്കുന്നത് ഗ്രിൽഡ് ചിക്കൻ അല്ലെങ്കിൽ എയർ ഫ്രൈഡ് ചിക്കനാണ്. എയർ ഫ്രയറോ ഗ്രില്ലോ ഒന്നും ഇല്ലാത്തവർ ചുട്ടെടുക്കുന്ന മീറ്റ് എങ്ങനെയാണെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ ബോയിൽഡ് ചിക്കൻ സാലഡ് ഉണ്ടാക്കാം. ബോയിൽഡ് ചിക്കൻ വെച്ചിട്ട് സാലഡ് ഉണ്ടാക്കാം. രണ്ടിൻ്റെ റെസിപ്പി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഞ്ച് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. സാലഡിൻ്റെ റെസിപ്പി കൊടുക്കാം. അതേപോലെ ഗ്രിൽ ചെയ്യാൻ air fry sorry air fryer ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ ഓയിൽ ഉപയോഗിച്ചിട്ടാണ് ഇത് രണ്ടും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേക്കുക കേട്ടോ. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു ബൗൾ സാലഡ് എടുക്കാം. Carrot, cucumber, green leafy vegetables എല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ എങ്ങനെയാണോ സാധാരണ സാലഡ് ഉണ്ടാക്കുക ആ സാലഡ് എടുക്കാം. സോ അതിൻ്റെ ടോട്ടൽ കാലറി വരുന്നത് ഹൺഡ്രഡ് ഗ്രാംസ് ഓഫ് ചിക്കൻ നമ്മൾ എയർ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു വൺ സെവൻറ്റി കാലറിയേ വരുന്നുള്ളൂ. ആൻഡ് തേർട്ടി ഫൈവ് കാലറി മാത്രമേ സാലഡ് വരുന്നുള്ളൂ. അപ്പോൾ ടോട്ടൽ നമ്മളിതിങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കൊരു ടോട്ടൽ ഒരു ടു ഹൺഡ്രഡ് ആൻഡ് ഫൈവ് കാലറിയിൽ ഈ ഒരു ഭക്ഷണം ഉച്ചത്തെ ലഞ്ച് ലിമിറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഡെയിലി നിങ്ങൾ എയർ ഫ്രൈ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അത് കംപ്ലീറ്റ്ലി അൺഹെൽത്തി ആണ്. ആഴ്ചയിൽ ഒരിക്കലാണ് ഞാൻ ഈ ഒരു ഭക്ഷണം നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ നിങ്ങളിത് പുഴുങ്ങിയാണ് കഴിക്കേണ്ടത്. അതായത് വെള്ളത്തിലിട്ടിട്ട് പുഴുങ്ങി വേവിക്കില്ലേ നമ്മൾ, അങ്ങനെ വേവിച്ചിട്ടാണ് ചിക്കൻ കഴിക്കുന്നത് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള മാർഗം. പക്ഷേ ഒരാഴ്ചയൊക്കെ നമ്മളൊരു ഒരു ഡയറ്റ് ഫോളോ ചെയ്തു, ഡയറ്റിലാണെന്ന് വെച്ചിട്ടും നമുക്ക് ഇടയ്ക്കൊന്ന് പൊരിച്ചതും വറുത്തതൊക്കെ കഴിക്കാനുള്ളൊരു ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ? അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് ഇടയ്ക്ക് ഇതുപോലെ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് തവണയൊക്കെ എയർ ഫ്രൈ ചെയ്ത് കഴിക്കാം എന്നല്ലാതെ ഡെയിലി എയർ ഫ്രൈ ചെയ്തതോ പൊരിച്ചതോ കരിച്ചതോ ചുട്ടതോ ആയിട്ടുള്ള മീറ്റ് ഒരിക്കലും ബോഡിക്ക് നല്ലതല്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് നല്ലതല്ല. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ഓക്കെ, ശരി. പക്ഷേ നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ എണ്ണയിൽ വറുത്ത് കോരിയിട്ടാണ് മീനൊക്കെ കഴിക്കുന്നില്ലേ, നമ്മൾ എയർ വറുത്ത പൊരിച്ച ഭക്ഷണങ്ങൾ കഴിക്കുന്നില്ല, അതിനേക്കാൾ എന്തുകൊണ്ടും ബെറ്ററാണ് ആഴ്ചയിലൊരിക്കൽ എണ്ണയിൽ വറുത്ത് കഴിക്കുന്നതിനേക്കാൾ ആഴ്ചയിൽ ഒരിക്കൽ എയർ ഫ്രൈ ചെയ്ത് കഴിക്കുന്നത്. സോ ഞാൻ എയർ ഫ്രൈ ഉപയോഗിക്കുന്നത് ആഴ്ചയിലൊരിക്കലോ ആഴ്ചയിൽ രണ്ട് തവണയോ മാത്രമാണ്. ഓക്കെ, ഇനി നൈറ്റ് ഡിന്നറിലോട്ട് കടക്കാം. അതിന് മുൻപ് നമുക്ക് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഗ്രീൻ ടീ എടുക്കാം, രണ്ട് ഡേറ്റ്സ് എടുക്കാം, ഒരു ഗ്രീൻ ടീ എടുക്കാം, അല്ലെങ്കിൽ എട്ട് ബദാം എടുക്കാം.
ഗ്രീൻ ടീ വിത്ത് ബദാം അല്ലെങ്കിൽ ഗ്രീൻ ടീ വിത്ത് ഡേറ്റ്സ്, അങ്ങനെ നിങ്ങൾക്ക് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാലറിയിൽ കാര്യമായിട്ടുള്ളൊരു ചേഞ്ച് സംഭവിക്കില്ല, മാനേജബിൾ ആണ്. ഓക്കെ, അടുത്തത് ഡിന്നറാണ്. ഡിന്നർ എടുക്കുന്നത് ഒരു ഓംലെറ്റാണ്, എഗ്ഗ് ഓംലെറ്റാണ്. ഒരു എഗ്ഗല്ല, രണ്ട് എഗ്ഗ് കൊണ്ടാണ് ഓംലെറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ട് എഗ്ഗ് ഓംലെറ്റിൻ്റെ കാലറി വൺ എയ്റ്റി കാലറിയാണ്. വൺ പോമിഗ്രനറ്റ് ആണ് എടുത്തിരിക്കുന്നത്, നയൻറ്റി കാലറിയാണ്. ടോട്ടൽ ടു സെവൻറ്റി കാലറിയാണ്. ഏഴ് മണിക്ക് മുൻപ് ഡിന്നർ കഴിച്ച് അവസാനിപ്പിച്ചിട്ടുണ്ടായിരിക്കണം. സൂര്യാസ്തമയത്തിന് ശേഷം ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നൊക്കെയാണ്. എന്നാലും ഏഴ് മണിക്ക് മുൻപ് ഡിന്നർ കഴിച്ച് അവസാനിപ്പിക്കൂ. വെയിറ്റ് റിഡക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരിക്കും, കിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ്. ഓക്കെ, പോമിഗ്രാനറ്റ് എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ഹാർട്ട് ഹെൽത്തിന്, ബി പി റെഗുലേറ്റ് ചെയ്യുന്നത്, ഷുഗർ കൺട്രോൾ ചെയ്യുന്നതിന്, കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിന്. സോ ഒരു സൂപ്പർ ഫുഡാണ്, my favourite ഫ്രൂട്ടാണ്. ഇപ്പോൾ സീസണാണ്. സോ വാങ്ങിച്ചു, ഞാൻ ദിവസേന പോമിഗ്രാനേറ്റ് വയറ് നിറച്ച് കഴിച്ചു എന്ന് പറയരുത്. ഒരു പോമിഗ്രാനേറ്റ് ഒരു ദിവസം കഴിക്കാനാണ് പറഞ്ഞത്. എന്തും അമിതമായാൽ നന്നല്ല. So what is the benefit of having one pomegranate daily എന്നുള്ളത് ഗൂഗിൾ ചെയ്ത് നോക്കുക, അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് മനസ്സിലാവും. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനഫ് വാട്ടർ, ഇനഫ് വാട്ടർ ബോഡിയെ ഹൈഡ്രേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വെയിറ്റ് റിഡക്ഷൻ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സ്ട്രെസ് ഫ്രീ ആയിരിക്കുക, നല്ല സ്ലീപ്പ് കിട്ടട്ടെ. നല്ല സ്ലീപ്പ് കിട്ടുന്നില്ലെങ്കിൽ നല്ല ഏതെങ്കിലും മെഡിറ്റേഷൻ മ്യൂസിക് കേട്ടുകൊണ്ട് നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക. നമ്മുടെ ബ്രെയിനിൻ്റെ ഉള്ളിലോട്ട് നല്ലപോലെ ബ്ലഡ് സർക്കുലേഷൻ കിട്ടട്ടെ, റിലാക്സ്ഡ് ആയിരിക്കാൻ സാധിക്കട്ടെ, നല്ലപോലെ ഓക്സിജൻ സപ്ലൈ ഉണ്ടാവട്ടെ ബോഡിയിൽ. അപ്പോൾ മാത്രമേ അത് നല്ലപോലെ വെയിറ്റ് റിഡക്ഷൻ തരുള്ളൂ. സോ thank you, അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Love you.